ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. ഞങ്ങളെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയാണ്.
السلام عليكم. कैसा है? अच्छा है।
ഞങ്ങൾ രാവിലെ അത്താഴത്തിന് എണീറ്റതാണ്. എണീച്ചിട്ട് പിന്നെ കിടന്നില്ല. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കിടക്കും. അപ്പോൾ എന്ന് നമ്മൾ ഖുർആൻ വെക്കും രാവിലെ, സൂറത്തുൽ ബഖറ എന്ന് രാവിലെ സുബഹിസ്കരിച്ചിട്ട് വെക്കും. പിന്നെ വേറെന്താണ് വിശേഷം? ഞങ്ങൾക്ക് സുഖമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യണം. ഒക്കെ ഓക്കെ, ഇപ്പം ഞാൻ കുറച്ച് കിടക്കാൻ പോവാണ്.
أن لهم جنات تجري من تحتها الأنهار كلما رزقوا منها من ثمرة رزقا قالوا هذا
മൂപ്പർ ഇത് തസ്ബിയല്ലെന്ന് 1000-ന്റെ തസ്ബി 1000 സുബഹിസ്കരിച്ചിട്ട് ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ടായിട്ട് പിന്നെ കുറച്ച് കിടക്കും.
هذا في أول، هذا في كيف، هذا في زيادة، في هذا اسم، هذا كله زيادة فوق. هذا اسم، هذا في رمل، هذا معلوم؟ هذا اسم رمل. أول اسم هذا فوق. هنا في دبي، في باكستان في اسم فوق، هذا في واجد فوق. أنا في كل نفر ورا ورا هذا أنا اسم فوق. هذا في مكان في استري، أنا في كلام سوينا رجال، أنا في كلام هذا مكان في استري. هذا نور أحمد، هذا اسم نور أحمد. لا، هذا يقول چاچا ما في ما في ما في، يلا يلا أنت مخ ما في، أنت فلوس في، هذا في كثارة بعد ما في مكان يشتري، ما في، خلي ولي اسم ما في، اسم ما في، هذا كلام.
मेरी तरफ से सबको रमज़ान मुबारक। नेक महीना आया सारे वास्ते, बरकत दा महीना। इंशाअल्लाह सबको बीमारियां तकलीफां दूर करते वैसी इंशाअल्लाह। सुनी बड़ा नेक महीना आया, जींदे होसूं वल मिलसूं एक बे को। मेरी तरफ से सबको ईद मुबारक होवन, रोज़े मुबारक होवन। मेरी तरफ से सब जो देखण वाले हैं, सुनने वाले हैं, सबको मेरी तरफ से सबको मुबारक होवन, रमज़ान मुबारक।
മൂപ്പറ വിഷമം പറയാണ്. മൂപ്പർക്ക് 9 മക്കളാണ്, അതിലെട്ടാണും ഒരു പെണ്ണാണ്. പെണ്ണിന്റെ ഭർത്താവ് വീടെടുക്കണ്ടെന്ന് പറഞ്ഞത്. പിന്നെ മൂപ്പറ വീടെടുത്തതിന് ശേഷം, അങ്ങനെ മൂപ്പറ വീടെടുത്തതിന് ശേഷം പിന്നെ ഓനും എടുത്ത് വീട്. ഓനില്ല, ഓന് മരിച്ചു പോയി. മോളെ ഭർത്താവ് മരിച്ചു. അങ്ങനെയാണ് ഞങ്ങളെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, അവന് ഓന് മരിച്ചപ്പോൾ ഓന് വലിയ വീട്, ഞങ്ങൾ ആ വീട്ടിലേക്കാണ് നോമ്പുറക്കാൻ വേണ്ടി പോയത്, മോളെ വീടാത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളെ വീഡിയോസ്. ഓക്കെ, ഇൻഷാ അല്ലാ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, കമൻറ്റ് ഇടണം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ റമദാൻ മുബാറക്. Okay, bye.